ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ അരൂർ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ അരൂക്കുറ്റിയിൽ രാഷ്ട്രീയ വിശദീകരണ സമ്മേളനം സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് എ എം നസീർ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പി കെ ഫിറോസ് മുഖ്യപ്രഭാഷണം നടത്തി.
കേരളം എല്ലാ നിലക്കും അപകടകരമായ ഒരു സ്ഥിതിവിശേഷത്തിൽ, കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഉണ്ടാവാത്ത നിഷ്ക്രിയത്വവും ദാരിദ്ര്യവും അരാജകത്വവും കൊടികുത്തി വാഴുന്ന ഒരു പ്രദേശമായി കൊച്ചു കേരളത്തെ മാറ്റുന്നതിൽ മാർക്സിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷവും വഹിക്കുന്ന പങ്ക് വളരെ വളരെ വലുതാണ്. ആ സാഹചര്യത്തെ തിരിച്ചറിയാൻ, നല്ല രാഷ്ട്രീയത്തെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ, മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുവാൻ മുസ്ലിം ലീഗ് പ്രദാനം ചെയ്യുന്ന വലിയ ആശയം നമുക്കറിയാം. കാരുണ്യ പ്രവർത്തനങ്ങൾ മുസ്ലിം ലീഗിന് മ- മുസ്ലിം ലീഗ് മറ്റെല്ലാ പാർട്ടിയെക്കാളും മാതൃകയാണ്. നമുക്കറിയാം, വയനാട് സംഭവം, വയനാട് ദുരന്തം നമ്മുടെ എല്ലാം മനസ്സിനെ വല്ലാതെ അലട്ടിയതാണ്. അവിടെ ആദ്യമായി സാധാ അവിടുത്തെ ഇരകൾക്ക് സഹായം എത്തിക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് മുസ്ലിം ലീഗാണ്.
അരൂക്കുറ്റി വടുതലയാണ് രാഷ്ട്രീയ വിശദീകരണ സമ്മേളനം സംഘടിപ്പിച്ചത്. മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ് മുഖ്യപ്രഭാഷണം നടത്തി.
രാജ്യത്തെ ഹിന്ദുവിനെയും മുസ്ലിമിനെയും തമ്മിലടിപ്പിച്ചുകൊണ്ട് വികസനം പറയാൻ കഴിയാതെ ഈ രാജ്യത്ത് വർഗീയത മാത്രം പറഞ്ഞുകൊണ്ടാണ് നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ, ഇന്ത്യ സഖ്യം ഈ രാജ്യത്തിന്റെ അധികാര കസേരയിലേക്ക് വന്നാൽ ഇന്ത്യയുടെ അധികാരം മുഴുവനും മുസ്ലിങ്ങളിലേക്ക് പോകും എന്നായിരുന്നു നരേന്ദ്രമോദിയുടെ ഭീഷണിപ്പെടുത്തൽ. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ റിസർവേഷൻ ഇല്ലാതാകും, മുസ്ലിങ്ങൾക്ക് മാത്രമാകും റിസർവേഷൻ. ഇതായിരുന്നു നരേന്ദ്രമോദിയുടെ മറ്റൊരു പ്രസംഗം.
I U M L Kottupally മേഖലാ പ്രസിഡന്റ് മുഹമ്മദ് സാനി അധ്യക്ഷനായി. ചടങ്ങിൽ വിവിധ പാർട്ടികളിൽ നിന്നും മുസ്ലിം ലീഗിലേക്ക് എത്തിയ പത്തോളം പേർക്ക് സ്വീകരണം നൽകി. വടുതല മഹലിൽ പതിറ്റാണ്ടുകളായി മയ്യത്ത് പരിപാലന രംഗത്ത് സേവനം നടത്തിവരുന്ന പ്രവക്കേരിൽ അഹമ്മദ് കുട്ടി ഹാജി, എൻ എം മജീദ്, താണിക്കൽ ചിറയിൽ അബ്ദുൽ ലത്തീഫ് ഹാജി എന്നിവരെ ആദരിച്ചു. ജില്ലാ vice president P K Fazaluddin, M Y L ജില്ലാ പ്രസിഡന്റ് ഷാഫി കാട്ടിൽ, അരൂർ മണ്ഡലം president T A Abdul Shukkur, M Y L ജില്ലാ secretary Shibi Kasim, I U M L Aroor മണ്ഡലം general secretary Abdul Jaleel, Arookutty panchayat vice president Saneera Hasan, block panchayat member N K Azeez, I U M L Arookutty panchayat president Thajudheen Maulavi, general secretary Jaleel Arookutty, S T U ജില്ലാ vice president K M Abdul Khader സംസാരിച്ചു. K M C C state councillor K M Ismail സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി എൻ ഇ സലീം നന്ദിയും പറഞ്ഞു.